ചുരുളി സിനിമയെ ചൊല്ലി നടൻ ജോജു ജോർജും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും നേർക്കുനേർ. ഫെസ്റ്റിവൽ സിനിമ എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് തന്നെ അഭിനയിപ്പിച്ചതെന്നും കുടുംബത്തെ വരെ മോശമായി ബാധിച്ചുവെന്നും ജോജു പറയുന്നു. എഗ്രിമെന്റ് പുറത്തുവിടാനും ജോജു വെല്ലുവിളിച്ചു. തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല എന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മറുപടി. മൂന്ന് ദിവസത്തേക്ക് ജോജുവിന് ആറ് ലക്ഷം രൂപയോളം നൽകിയതിന്റെ രേഖകളും സംവിധായകൻ പുറത്തുവിട്ടു.
ചുരുളി സിനിമയെ ചൊല്ലി വിവാദം കനക്കുന്നു. ഫെസ്റ്റിവൽ സിനിമയല്ല എന്നറിഞ്ഞിരുന്നെങ്കിൽ ചുരുളിയിൽ അഭിനയിക്കില്ലായിരുന്നുവെന്ന് നടൻ ജോജു ജോർജ്. തെറിയില്ലാത്ത പതിപ്പും റിലീസിങ്ങിന് വേണ്ടി ചിത്രീകരിച്ചിരുന്നു. എന്നാൽ കൂടുതൽ പണം കിട്ടിയപ്പോൾ നിർമ്മാതാക്കൾ തെറി പറയുന്ന പതിപ്പ് ഒ ടി ടിക്ക് വിറ്റു. ചിത്രത്തിന്റെ പേരിൽ തന്റെ മക്കൾ വരെ പരിഹാസം നേരിടേണ്ടി വരുന്നു. പ്രതിഫലം കിട്ടാത്തതുകൊണ്ടാണ് പണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്. സിനിമ പുറത്തിറങ്ങിയ ശേഷം ലിജോ ജോസ് പെല്ലിശ്ശേരിയോട് പലതവണ പരാതി പറഞ്ഞെങ്കിലും മറുപടി ഉണ്ടായില്ല. ഇപ്പോൾ പുറത്തുവിട്ട തുണ്ട് കടലാസിനൊപ്പം സിനിമയുടെ എഗ്രിമെന്റ് കൂടി പുറത്തുവിടാൻ സംവിധായകനെ ജോജു വെല്ലുവിളിച്ചു.
I F F കെയിൽ അന്നത്തെ ഫെസ്റ്റിവലിനൊന്നും ആ വേർഷൻ, തെറിയുള്ള വേർഷൻ പോലും I F F കെയിൽ വന്നില്ല. പിന്നീട് പൈസ കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരത് ഒ ടി ടിയിൽ വിട്ടു, തെറിയുള്ള വേർഷൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങൾ ആ എഗ്രിമെൻറ്റ് പുറത്തു വിടണം. ഞാൻ എഴുതി ഒപ്പിട്ട് തന്നിട്ടുള്ള ഇത്ര രൂപയ്ക്ക് അഭിനയിച്ചോളാമെന്നും ഇത്ര ദിവസമാണെന്നുള്ള കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിട്ടുണ്ട് അതിൽ.
ജോജുവിന് നൽകിയ പ്രതിഫലത്തിന്റെ രേഖകൾ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പുറത്തുവിട്ടിരുന്നു. മൂന്ന് ദിവസം അഭിനയിച്ചതിന് ആറ് ലക്ഷം രൂപയോളം നൽകിയെന്നാണ് വിശദീകരണം. ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല എന്നും അവസരം ലഭിച്ചാൽ ചുരുളി തിയേറ്ററുകളിൽ എത്തുമെന്നും സംവിധായകൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു. റിപ്പോർട്ടർ, കൊച്ചി.